ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ
ഇപ്പോൾ ഈ shawarma കഴിച്ചിട്ട് ഏഹ്, പല ആളുകൾക്കും പല കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. Is it due to bacteria? അത് shawarma യാണോ മറ്റെന്തെങ്കിലും ആണോ അതിലെ പ്രശ്നം?
ഇപ്പം പത്രത്തിൽ നമ്മൾ സ്ഥിരം കാണുന്നു, shawarma കഴിച്ചു അവിടെ മരിച്ചു പോയി, പിന്നെ ആൾക്കാർ വന്ന് റെസ്റ്റോറൻറ്റ് തല്ലി പൊളിക്കുന്നു. ഇത് രണ്ട് ഇതിൽ മെയിൻ ഇത് shawarma യുടെ കൂടെ കിട്ടുന്ന ഡിപ്പുണ്ട്, mayonnaise എന്ന് പറഞ്ഞിട്ട്. ഈ mayonnaise ഉണ്ടാക്കാൻ നമ്മൾ സാധാരണ എഗ്ഗ് ഉപയോഗിക്കും, റോ എഗ്ഗ്. ഈ റോ എഗ്ഗിലുണ്ട പ്രശ്നം ചിലപ്പോൾ സാൽമണല്ല ബാക്ടീരിയ ഉണ്ടാവും. ഈ ബാക്ടീരിയ നമ്മുടെ അകത്ത് കയറിയിട്ട് അത് പ്രശ്നം, കുടലിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ചിലപ്പോൾ നല്ല സെപ് ബാക്ടീരിയ സെപ്റ്റിസീമിയ ഉണ്ടാക്കിയിട്ടാണ് ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. എഗ്ഗ് വെച്ചിരിക്കുമ്പോൾ അത് പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കണം. നമ്മൾ shawarma ഉണ്ടാക്കണമെങ്കിൽ mayonnaise പെട്ടെന്ന് ഉപയോഗിക്കണം. പിന്നെ ഈ മയണ shawarma യിൽ വീണ ഇറച്ചി ചിക്കനായാലും ചിലപ്പോൾ കേടായതായിരിക്കും, ഫെർമെൻറ്റഡ് അല്ലെങ്കിൽ ഡാമേജ്ഡ് ചിക്കനൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവും. ഇതൊക്കെ ചിക്കൻ്റെ ക്വാളിറ്റി നോക്കണം. പിന്നെ ഈ മയണൈസിൻ്റെയും പെട്ടെന്ന് ഉപയോഗിക്കണം നമ്മൾ, അത് സ്റ്റോർ ചെയ്ത് വെക്കരുത്. ഇങ്ങനത്തെ പല സാധനങ്ങളും ചെയ്തില്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും നമുക്ക്.
സോ എഗ് ഫ്രീ shawarma ആണെങ്കിലോ
അതാണെങ്കിൽ അധികം കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ചിക്കൻ shawarma, ചിക്കൻ ഫ്രീ shawarma എന്ന് പറയുന്നത്
കോംപ്ലിക്കേ
ഇപ്പോൾ അടുത്ത കാലത്തെ നമ്മൾ ഇവിടെ നമുക്ക് കേട്ട് കാണും, നമ്മൾ ഫ്ലാറ്റിലൊക്കെ ചില ഫ്ലാറ്റുകളിൽ ഈ കോള ഇൻഫെക്ഷൻ വന്നു.
ആ
ആ
സോ ഈ കോള ഇൻഫെക്ഷൻ രണ്ട് മൂന്ന് പല സോഴ്സിൽ കൂടെ വരാം നമുക്ക്. ഇതിപ്പോൾ ആ ഫ്ലാറ്റിൽ ചിലപ്പം വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട്, അവിടെ തന്നെ വെള്ളം എടുക്കുന്നുണ്ട്. അതുപോലെ ദിവസം തോറും അനേകം സ്വിഗ്ഗി മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ ഫുഡ് ഔട്ട് സൈഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പിലത്തെ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യു കെയിൽ ലണ്ടനിൽ ഒരു ഔട്ട് ബ്രേക്ക് ഓഫ് ഈ കോള ഉണ്ടായി. അതിൽ ഏകദേശം അറുപതോളം sandwiches and burgers they withdrew from the market because ഈ ഗ്രൗണ്ട് ബീഫ് എന്ന് പറയും, നമ്മൾ ഈ ബീഫ് പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാത്തതുകൊണ്ടുണ്ടായ പ്രശ്നമാണ്. ഇപ്പോൾ ഈ കോളൈ പലതരത്തിലുള്ളതുണ്ട്. അത് very severe E coli infection ഉണ്ടാക്കാം, ചിലപ്പം യൂറീമിക് സിൻഡ്രോം, ഈ കിഡ്നി ഫെയിലിയർ ഉണ്ടാക്കാം. സോ അത് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ഈ വെള്ളം, അതുപോലെ outside food, properly cooked meat, വെള്ളം പ്രോപ്പറായിട്ട് സാനിറ്റൈസ് I mean ഇത് ചെയ്യണം,
and
filtration ശരിക്കും നടക്കണം
filtration.
heating heating and reheating.
Yeah, even filtered water പോലും തിളപ്പിച്ചാറ്റിയേ കുടിക്കാവുള്ളതെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ആണോ? അതിന് മായോട് ചോദിക്കാം, പെട്ടെന്ന് ഒരു ഗ്യാസൊക്കെ വരുമ്പോൾ നമുക്കൊരു ഹോം റെമഡി ആയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്?
ഇപ്പോൾ
നിങ്ങളൊരു വീട്ടമ്മയും കൂടിയാണല്ലോ, പെട്ടെന്ന് നിങ്ങളുടെ കുട്ടികൾക്കൊരു ഗ്യാസ് പ്രശ്നമൊക്കെ വന്നു നിങ്ങൾ എന്ത് ചെയ്യും?
ഇപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ അമ്മ അമ്മമ്മയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ഈ ഏഹ്, ജീരകവും ഉലുവ ഏഹ്, പിന്നെ ഇഞ്ചി ഇതൊക്കെ തിളപ്പിച്ച് തരുമായിരുന്നു. പിന്നെ എനിക്ക് പണ്ട് ഹണി തരുമായിരുന്നു. എനിക്കിപ്പം ആലോചിക്കുമ്പോൾ മനസ്സിലായി ഹണി ഹാസ് പ്രോബയോട്ടിക്സോ, അതുകൊണ്ടായിരിക്കും അന്ന് നമുക്ക് ഇതൊക്കെ തന്നിരുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ വീട്ടിൽ മെഡിസിൻസ് ഒന്നും ഇല്ലെങ്കിൽ സിമ്പിൾ ആൻറ്റാസിഡ്സ് ഒക്കെ നമുക്ക് കടകളിൽ ഈസിലി ലഭ്യമാണ്. അപ്പം അതൊക്കെ ചെറിയ തോതിൽ ശ്രമിച്ച് നോക്കിയിട്ട് ബെറ്റർ ആവുന്നില്ലെങ്കിൽ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കാൻ തന്നെ വേണ്ടി വരും.
ഡോക്ടറോട് ചോദിക്കണം, അപ്പോൾ ഈ ചിലപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, ഈ കോൺസ്റ്റിപ്പേഷൻ ഗ്യാസ്, അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക?
ആ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ ഒരുപാട് വർഷമായിട്ട് ഇതേ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിലാക്സ്ഡ് ആണ്. പക്ഷേ അടുത്ത കാലത്തായിട്ട് പുള്ളിക്ക് കോൺസ്റ്റിപ്പേഷൻ വന്നു, റീസെൻറ്റ് ഇൻ പ്രത്യേകിച്ചും ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മിഡിൽ ഏജ് ആൾ, പ്രായം കൂടുന്തോറും അതിൻ്റെ സിഗ്നിഫിക്കൻസ്, ഇങ്ങനെയുള്ള ആൾക്കാരിൽ നമ്മളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ ബ്ലഡ് ടെസ്റ്റോ കൊളോണോസ്കോപ്പി എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടെസ്റ്റുണ്ട്. അതായത് വൻകുടൽ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ വയറ് മുഴുവൻ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വൻകുടൽ ഒന്ന് ചെക്ക് ചെയ്യണം. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ സമയം എടുക്കത്തുള്ളൂ. പക്ഷേ ക്ലീൻ ചെയ്യാൻ കുറച്ചുകൂടെ സമയമെടുക്കും. പ്രത്യേകിച്ച് ഈ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് മരുന്ന് കുടിച്ച് അത് ക്ലീൻ ആക്കണം. അത് നമ്മൾ അത്ര ബുദ്ധിമുട്ടുള്ള ടെസ്റ്റൊന്നുമല്ല, നമ്മൾ ചെറിയ സെഡേഷനൊക്കെ തന്നിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ വേദനയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അത് കഴിഞ്ഞ് സെയിം ഡേ പുള്ളിക്ക് വീട്ടിൽ പോവുകയും ചെയ്യാം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ പുറത്തൊക്കെ എല്ലാവരും ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ അഞ്ച് വർഷം പത്ത് വർഷം കൂടുമ്പോഴും സ്ക്രീനിങ് ആയിട്ട് ചെയ്യാറുണ്ട്. നമുക്കത് പറ്റത്തില്ല because of the all the other problems, logistic problems.
Screening colonoscopy എന്ന് പറഞ്ഞു, അവൻ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചിലപ്പോൾ പോളിപ്പ് എന്ന് പറഞ്ഞാൽ കാണും. ഈ പോളിപ്പ് വന്ന് എങ്ങനെയാണ് അത് ഫോളോ അപ്പ് ചെയ്യുക? എന്താ പേഷ്യൻ്റ് എന്തൊക്കെ ഉപദേശിക്കണം ഈ പോളിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ?
പോളിപ്പ് കണ്ടാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉപദേശം അത് എടുക്കണം. അത് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതൊരു അൺനാച്ചുറൽ സാധനമാണ്.
എന്താ എന്താ എടുക്കാൻ പറയണ എന്താ കാരണം?
Because അത് വളർന്നു വന്നാൽ അത് മുമ്പോട്ട് പോകുമ്പോൾ അത് ക്യാൻസർ ആകാനുള്ളൊരു സാധ്യതയുണ്ട്.
ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ട്.
അപ്പം definitely at the earliest opportunity അത് എടുത്ത് മാറ്റണം.
എങ്ങനെയാണ് അത് എടുക്കുക? അത്
അത് നമുക്ക് എൻഡോസ്കോപ്പിക്കലി പല രീതിയിൽ ചെയ്യാം. അതിൻ്റെ സൈസ് അനുസരിച്ചാണ്. വളരെ ചെറുത് വൺ സെൻറ്റിമീറ്ററിന് താഴെയാണെങ്കിൽ അപ്പം അപ്പം തന്നെ നമുക്കത് കോൾഡ് സ്നെയർ എന്ന് പറഞ്ഞ ഒരു പോളിപ്പെക്ടമി അത് മുറിച്ചെടുക്കാം.
പോളിപ്പെക്ടമി ആയിട്ട്
അതിലും സൈസ് കൂടുതലാണെങ്കിൽ എൻഡോസ്കോപ്പിക് മ്യൂക്കോസൽ റിസെക്ഷൻ, ആ അത് കുറച്ചുകൂടെ വേറൊരു രീതിയിൽ അതിനെ പൊക്കി അതിനെ നമുക്ക് മുറിച്ചെടുക്കാം.
കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അതിലും കൂടിയതാണെങ്കിൽ അതിന് സൈസ് കൂടുതലും അതിൻ്റെ ലൊക്കേഷനും അനുസരിച്ച് സബ് മ്യൂക്കോസൽ ഡിസെക്ഷനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം എല്ലാം എൻഡോസ്കോപ്പിക്കലി ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇതെല്ലാം എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സാണ്.
അപ്പോൾ സർജൻ്റെ അടുത്തേക്ക് വിടേണ്ട ആവശ്യമില്ല ഈ കേസുകളൊന്നും.
മിക്ക സമയവും ആവശ്യം വരുന്നില്ല. പക്ഷേ ചിലത് നമ്മളത് ഒരു സൈസിൽ കൂടുതലാണെങ്കിൽ നമ്മൾ സർജറിയുടെ ഒരു പോസിബിലിറ്റി പറഞ്ഞേച്ച് നമുക്ക് എൻഡോസ്കോപ്പിക്കലി പരിശ്രമിക്കാവുന്നതാണ്.
ഈ എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വീട്ടിൽ പോകാവുന്നതാണല്ലോ.
മിക്കപ്പോഴും പിറ്റേ ദിവസം വീട്ടിൽ പോകാം. മിക്കപ്പോഴും ആസ് എ ഒരു ഒരു എന്താ പറയുക, ഒരു കെയർ കെയർഫുൾ ആകാൻ വേണ്ടിയാണ് നമ്മൾ ഒരു ദിവസം ഒന്ന് ഒബ്സർവ് ചെയ്യാൻ വെക്കുന്നത്. പലപ്പോഴും സെയിം ഡേ തന്നെ വിടാറുണ്ട്. മിക്കപ്പോഴും മാക്സിമം വൺ ഡേ.
ഇങ്ങനത്തെയുള്ള ഈ പോളിപ്സ് കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ പേഷ്യൻറ്റിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതായത് മുഴുവൻ സ്പ്രെഡ് ചെയ്ത് ലിവറിൽ ലങ്സിലൊക്കെ സ്പ്രെഡ് ചെയ്ത് ഈ കുഞ്ഞ് അതെ അതെ ഈ കുഞ്ഞ് പോളിപ്സിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അത് നമുക്ക് കേസുകളും വന്നിട്ടുണ്ട് ഇഷ്ടംപോലെ.
അപ്പോൾ അത് നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
മായോട് ചോദിക്കാം, ഈ ഹോം റെമഡീസിനെ കുറിച്ച് പറഞ്ഞു, എന്തൊക്കെ സീരിയസ് കണ്ടീഷൻ ഗ്യാസ് ആയിട്ട് വരും?
വയറിനുള്ളിലുള്ള എന്ത് പ്രശ്നം വന്നാലും ആൾക്കാർ ആദ്യം പറയുക ഗ്യാസാണെന്നാണ്. ഇപ്പോൾ ഒരു കോ ആമാശയ ക്യാൻസർ ആണെങ്കിലും നമ്മുടെ അടുത്ത് വരുന്നത് ഗ്യാസ് എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ റീഫ്ലെക്സ് ഡിസീസ്, നെഞ്ചരിച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും, പക്ഷെ അവർ പറയണത് ഗ്യാസ് എന്നാണ്. പാൻക്രിയാസിൻ്റെ ക്യാൻസർ വരെ നമ്മളെ അടുത്ത് ഗ്യാസ് എന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ അത് കുറേയൊക്കെ നമുക്ക് അസോസിയേറ്റഡ് സിംറ്റംസ്, ഇപ്പം നെഞ്ചരിച്ചിൽ
ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഈ കോമൺലി കാണുന്ന ഒരു സാധനമല്ല, അത് ഇങ്ങനെ ഗ്യാസ് എന്ന്
അത് ചിലപ്പോൾ ഇതുപോലെ നോൺ സ്പെസിഫിക് ബ്ലോട്ടിങ് സിംറ്റംസ് ആയിട്ട് വരാം.
എസ്പെഷ്യലി സ്റ്റോൺ ഇറങ്ങി വരുന്ന സമയമുണ്ടല്ലോ, ഈ ബൈൽ ഡക്റ്റിൽ സ്റ്റോൺ ഇറങ്ങിയ സമയത്ത്
വന്ന് തടസ്സം നിൽക്കുമ്പോൾ. പക്ഷെ അത് ഈ മോസ്റ്റ് ഓഫ് the time അവർക്ക് ശക്തമായ ഒരു പെയിനും കൂടി വരും.
പെയിൻ. പക്ഷെ പെയിൻ പറയുക മെയിൻ ഇവിടെയും ബാക്കിലായിട്ട് ഇങ്ങനെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ് മിക്ക.
ഗ്യാസ് ഗ്യാസ് എപ്പോഴും ഈ ഗ്യാസ് എന്നാ പറയുക. This gas is one basket of basket term. അത് സിമ്പിൾ ഗ്യാസ് ഫോമിങ് ആയിരിക്കാം, അല്ലെങ്കിൽ സീരിയസ് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളുടെ രോഗലക്ഷണങ്ങളുമായിരിക്കാം. സോ അത് നമുക്ക് ആസ് എ ക്ലിനിഷ്യൻ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. സോ സം ഓഫ് ദം നമ്മൾ ഗ്യാസിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു വിടും. സം ഓഫ് ദം we will, ഇപ്പം സാറ് പറഞ്ഞ പോലെ അൾട്രാസൗണ്ട്, എൻഡോസ്കോപ്പി, ചിലപ്പോൾ അതിലും ഹയർ ഇൻവെസ്റ്റിഗേഷൻസ് ആ സിംറ്റംസ് അനുസരിച്ച്. സംടൈംസ് കാർഡിയാക് പ്രോബ്ലംസ്, കാർഡിയാക് ഇപ്പോൾ recently you had a patient cardiac,
ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നൊരു കേസ്.
അത് Pradeep പറഞ്ഞു, അതെന്താണ്ടായ പേഷ്യൻ്റ്
ഇന്നലെ ഇതേപോലെ പുള്ളി ഒരു മൂന്നോ നാലോ മാസമായിട്ട് റിക്കറൻ്റായിട്ട് നെഞ്ചിലൊരു വിഷമം എന്ന് പറഞ്ഞ് ഫിസിഷ്യനെ കാണും. പുള്ളി ഇ സി ജി എടുക്കും, അപ്പം നോർമലാണ്. പക്ഷേ പുള്ളിയുടെ വേദന വളരെ ക്ലാസിക്കൽ അഞ്ചൈനയുടെ പെയിനാണ് പുള്ളി പറയുന്നത്. ഇവിടെ വേദന, ഇവിടുന്ന് തോളിലോട്ട്, തോളിൽ നിന്ന് കയ്യെ വഴി tip of the finger.
Gas ഉണ്ട്, ഗ്യാസ്
Gas ഉണ്ട്.
അല്ല, അത്
ആ അതിൻ്റെ കൂട്ടത്തിലൊരു ഏമ്പക്കവും ഉണ്ടായിരുന്നു.
അല്ല, ഇവരെപ്പോഴും വേദനയെന്ന് പറയില്ല, ഗ്യാസ് എന്നായിരിക്കും പറയുന്നത്.
വേദനയല്ല, ഇവിടുന്ന് ഇവിടെ ഒരു പിടുത്തം, ഏമ്പക്കം പ്ലസ് പക്ഷേ ഈ ഈ റേഡിയേഷൻ വളരെ സ്ട്രോങ് ആയിട്ട്. അപ്പം പുള്ളിയുടെ പിന്നെയും പിന്നെയും വന്നു, പിന്നെയും പിന്നെയും വിഷമം വരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാർഡിയാക്ക് എവാലുവേഷൻ ഒന്ന് ചെയ്തേച്ച് നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം കാർഡിയോളജിസ്റ്റ് വിളിച്ചു, വേണ്ട ഇങ്ങനെ തന്നേക്കാൻ പറഞ്ഞു.
it's a good clinical pickup ആയിരുന്നു അത്.
അതെ,
അത് അല്ലെങ്കിൽ നമ്മൾ എൻഡോസ്കോപ്പി
അതെ, അതൊരു നമ്മൾ
ഇത് നമുക്ക്
ചെയ്യുമ്പോൾ you might even
ആ ചോദ്യം ചോദിക്കുന്ന പോലെ ഇരിക്കും.
അപ്പോൾ ഈ ഇതുപോലെ തന്നെ ഈ നോൺ കാർഡിയാക് ചെസ്റ്റ് പെയിൻ ഉണ്ട്. അതായത് കാർഡിയാക് എവാലുവേഷൻ അതാണ് ഏറ്റവും കൂടുതൽ.
അതെ,
കാർഡിയാക് എവാലുവേഷൻ കഴിഞ്ഞിട്ട് പിന്നെയും ചെസ്റ്റ് പെയിൻ വരുന്നു. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എൻഡോസ്കോപ്പി ചെയ്ത് ഈ അന്നനാളത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഈസോഫേജിയൽ അൾസറോ അല്ലെങ്കിൽ റിഫ്ലക്സ് ഈസോഫേജൈറ്റിസോ, ചിലപ്പം ആ മോട്ടിലിറ്റി പ്രോബ്ലം ആയിരിക്കും.
എൻ്റെ പലപ്പോഴും മാനോമെട്രി വരെ ചെയ്യേണ്ടി വരും.
ഇതിന് ആമാശ അന്നനാളത്തിൻ്റെ ചലനത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവാം.
achalasia.
അപ്പോൾ അതൊക്കെ ഇത് കഴിഞ്ഞ് കാർഡിയാക് എവാലുവേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതാണ് സാധാരണ.
ഈ മോട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മോട്ടിലിറ്റിയിലെ പ്രത്യേകിച്ച് എൻഡോസ്കോപ്പി വഴിക്ക് ഏറ്റവും അധികം പ്രൊസീജിയർ ആയിട്ടുള്ള ഒരാളാണ് ഡോക്ടർ റോയ്. അപ്പോൾ എന്താണ് ഈ അക്ലേഷ്യ? അക്ലേഷ്യക്ക് നമുക്ക് എന്തൊക്കെ എൻഡോസ്കോപ്പി വഴി ചെയ്യാൻ പറ്റും?
അക്ലേസിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്നനാളത്തിൻ്റെ ചലനം നിന്നു പോയിട്ട് അതിൻ്റെ അന്നനാളവും ആമാശയം കൂടെ കൂടുന്നിടത്ത് ഒരു ടൈറ്റ്നെസ് വരും. ആ വാൽവ് പ്രോപ്പർലി, സാധാരണ ഫുഡ് അങ്ങോട്ട് എത്തുമ്പോൾ ഈ വാൽവ് ഡയലേറ്റ് ചെയ്യും, എന്നിട്ടാണ് ഫുഡ് താഴേക്ക് പോകുന്നത്. ഇത് അത് അങ്ങനെ ചെയ്യാതെ വന്ന് ചുരുങ്ങിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഭക്ഷണം മുഴുവൻ ഇവിടെ കെട്ടിക്കിടക്കും അന്നനാളത്തിൽ, ഈസോഫാഗസിൽ. എന്നിട്ട് ഇത് തികട്ടി വന്ന് മൂക്കിക്കൂടെ വരെ വരും. രാത്രിയിൽ പേഷ്യൻറ്റിന് ഉറങ്ങാൻ പറ്റില്ല, ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റില്ല, വേദന വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വെയിറ്റ് കുറയാം, അങ്ങനെ പല കാര്യം. ചിലർക്ക് വെയിറ്റ് കുറയണമെന്നില്ല, പക്ഷേ ഇത് അങ്ങനെ വരുമ്പോൾ നമ്മൾ അത് എവാലുവേറ്റ് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ പല രീതിയിൽ ചെയ്യും. ഒന്ന് എൻഡോസ്കോപ്പി ചെയ്യും. പിന്നെ ഇതിന് മാനോമെട്രി എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. ഇത് അന്നനാളത്തിൻ്റെ ചലനം റെക്കോർഡ് ചെയ്യുന്ന ഒരു ഇതാണ്. അത് കഴിഞ്ഞിട്ട് അത് പ്രോപ്പറായിട്ട് നമ്മൾ ഈ അക്ലേസിയ എന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് എൻഡോസ്കോപ്പി കൂടെ തന്നെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അത് നമ്മൾ പോയം എന്ന് പറയും, പെറോറൽ എൻഡോസ്കോപ്പിക് മയോട്ടമി. അതുപോലെ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്, ലാ ലാപ്രോസ്കോപ്പിക് ട്രീറ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെൻറ്റ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ തേർഡ് ഡേ പേഷ്യൻ്റ് ഫുഡ് കഴിച്ച് ഫോർത്ത് ഡേ will discharge. അതാണ് സാധാരണ ചെയ്യുന്നത്.
ഇപ്പൊക്കെ ഫസ്റ്റ് ഡേ അടുത്ത് ഞാൻ മീറ്റിങ്ങിന് ആ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്യാന്നൊക്കെ ആയില്ല.
ആ അതെ, ഇപ്പോൾ ഔട്ട് പേഷ്യൻ്റായിട്ട് വെളിയിലൊക്കെ ഔട്ട് പേഷ്യൻ്റായിട്ട് ചെയ്യും. പക്ഷെ നമ്മൾ അത്രയും ചെയ്യാറില്ല. കാരണം ചെയ്യാൻ ഒരു
ഇപ്പോൾ മായോട് ചോദിക്കുന്നത്, പ്രഗ്നൻറ്റ് ലേഡീസിന് നേരത്തെ പറഞ്ഞില്ല, എന്തൊക്കെയാണ് ഗ്യാസ് പ്രശ്നമായിട്ട് വരാന്ന് പ്രഗ്നൻറ്റ് ലേഡീസിന്?
പ്രഗ്നൻസിയോ ബേബി പെൽവിസിന് മുകളിലോട്ട് വളരുമ്പോഴത്തേക്കും ആക്ച്വലി വയറ് അങ്ങ് നിറയും. അപ്പോൾ ഇവർക്ക് ഒരുപാട് സിംറ്റംസ്, ഗ്യാസ് ഒന്ന് വയറ് നിറഞ്ഞിരിക്കുകയാണ്, രണ്ട് ഭയങ്കരമായിട്ട് ഈ ആസിഡ് റീഫ്ലെക്സ്, തികട്ടി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, തികട്ടലും നെഞ്ചെരിച്ചിലും ഭയങ്കര കോമൺ ആണ്. ഇവർക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ മെഡിസിൻസും ഇവർക്ക് കൊടുക്കാനും പറ്റില്ല പ്രഗ്നൻസിയിൽ. അപ്പോൾ അത് ഈ ബേസിക്കലി വയറ് ഡെലിവറി കഴിയുന്നതോടുകൂടി ഇവരുടെ സിംറ്റംസ് ബെറ്റർ ആവാറാണ്. പിന്നെ വേറെ ഞാൻ പറഞ്ഞ പല പ്രഗ്നൻസി കഴിഞ്ഞവരെ വയറ് റിലാക്സ് ആയാലും ആഫ്റ്റർ പ്രഗ്നൻസി ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം വയറ് ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇവരുടെ വയറ് നിറഞ്ഞു വരും, because lax abdominal വോളായത് കാരണം.
അപ്പോൾ
പ്രഗ്നൻസിയിൽ അതുപോലെ തന്നെ ഈ ഗോൾ ബ്ലാഡർ പ്രോബ്ലം കാണാറുണ്ടല്ലോ.
Gall stones,
ആ അപ്പോൾ doctor Roy gall bladder stone പറഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, അപ്പോൾ എങ്ങനെ നമ്മൾ ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺ നമ്മൾ അൾട്രാസൗണ്ടിൽ കണ്ടു, പേഷ്യൻ്റ് ഗ്യാസ് എന്ന് പറഞ്ഞാൽ അൾട്രാസൗണ്ട് ഗോൾ ബ്ലാഡർ സ്റ്റോൺ കണ്ടു, അപ്പോൾ എന്താ നിങ്ങളെങ്ങനെയാണ് അതിന് അപ്രോച്ച്?
സാധാരണ നമ്മൾ ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺ കണ്ടു കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് സിംറ്റംസ് ഇല്ലെങ്കിൽ ഒന്നും തന്നെ ചെയ്യാറില്ല. Will just follow up. എന്ന് പറഞ്ഞാൽ ഈ സാധാരണ ഗോൾ ബ്ലാഡർ സ്റ്റോൺ കൊണ്ടുള്ള പ്രോബ്ലം ഒന്ന് ശക്തമായ വേദന ഉണ്ടാവും. വേദന ഒരിക്കൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് ഉണ്ടാകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മളത് ഈ ലാപ്രോസ്കോപ്പിക് കോളിസിസ്റ്റെക്ടമി എന്ന് പറയും. സിമ്പിൾ പരിപാടിയാണ്, എടുത്ത് റിമൂവ് ചെയ്ത് കളയുക. പിന്നൊന്ന്, വളരെ യങ് ആയിട്ടുള്ള ആൾക്കാരിൽ ഗോൾ ബ്ലാഡർ സ്റ്റോൺ കണ്ടു, അവർ വളരെ ഒരു എമർജൻസി മെഡിക്കൽ കെയർ കിട്ടാത്ത സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു, ദ്വീപിലോ അങ്ങനെയൊക്കെ ഉള്ളവർ, അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്കൊരു എമർജൻസി മെഡിക്കൽ അറ്റൻഷൻ കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ നേരത്തെ സർജറി ചെയ്യുന്നത് അഡ്വൈസ് ചെയ്യും, especially if they are young.
pilots pilots sailors sailors
അതെ, പിന്നെ അല്ലെങ്കിൽ പൈലറ്റ്സോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് സിറ്റുവേഷൻ ഉണ്ടാകുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു normally functioning gall bladder with stones നമ്മളൊന്നും ചെയ്യാറില്ല. Will just follow.
Okay, അപ്പോൾ അതൊരു വലിയ പോയിൻ്റാണ്. പെയിൻ ഇല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട, പെയിൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യണം. മായോട് ചോദിക്കുകയാണ്, അപ്പോൾ എന്തൊക്കെ ഫുഡുകൾ നമുക്ക് അഡ്വൈസ് ചെയ്യാം ഒരു ഗ്യാസ് ഉള്ള ആൾക്ക്? ചില ആൾക്ക് ഫുഡ് എന്തൊക്കെ ഫുഡ് അവോയ്ഡ് ചെയ്യണം?
ഇപ്പോൾ ഏത് ഭക്ഷണമാണ് കഴിക്കുന്നത് അനുസരിച്ചിരിക്കും. ഇപ്പോൾ സിമ്പിൾ, ഇപ്പം ലാക്ടോസ്, നമ്മൾ പറഞ്ഞ ലാക്ടോസ് ഇൻടോളറൻ്റ് ആണെങ്കിൽ ആ പാല് മാറ്റി കഴിഞ്ഞാൽ ഹീസ് ടോട്ടലി ഓൾ റൈറ്റ്. ചിലർക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ ലെഗ്യൂംസും പയർവർഗ്ഗങ്ങളൊന്നും ടോളറേറ്റ് ചെയ്യില്ല, അങ്ങനെയുള്ളവർ അത് അവോയ്ഡ് ചെയ്യാം. പിന്നെ ഈ ഇറിറ്റബിൾ ബവൽ സിംറ്റം ഉള്ളവർക്ക് നമുക്ക് ഈ ഫോഡ് മാപ്പ് ഫ്രീ,
ഫോഡ് മാപ്പ് ഡയറ്റ് എന്താണ് ഈ ഫോഡ് മാപ്പ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ?
ഇത് ചില ഭക്ഷണങ്ങൾ ഈ ഗ്യാസ് ഫോർമേഷൻ വയറിൻ്റെ ബുദ്ധിമുട്ടുകളും കൂടുതലാണെന്ന് കണ്ടിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഫോഡ് മാപ്സ് എന്ന് പറയുന്നത്. അത് പഠനങ്ങൾ പല നാടുകളിൽ പഠനങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അത് ഫെർമെൻറ്റഡ് oligosaccharides, monosaccharides, polyols ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് അതിനെ ഇത് പറഞ്ഞത്.
Oligosaccharide, monosaccharide,
അത് മെയിൻലി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീറ്റ്, റൈ, നമ്മുടെ ഈ ഗ്ലൂട്ടനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എപ്പോഴും കഴിയുന്നത് അവോയ്ഡ് ചെയ്യുക. ലാക്ടോസ്, പിന്നെ ചില വെജിറ്റബിൾസ് ലൈക്ക് ബ്രോക്കോളി, ക്യാ ഇത് cabbage, പിന്നെ ഈ ഗാർലിക്, ഓണിയൻ, ഇതൊക്കെ കുറച്ച് ഹൈ ഫോഡ്മാപ്പ് ഉള്ള ഡയറ്റാണ്.
Cabbage
അപ്പോൾ അത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ള ആളുകൾ ഫോഡ്മാപ്പ് Diet avoid ചെയ്യുന്നത് ഉപകാരപ്രദമായി കണ്ടിട്ടുണ്ട്.
FODMAP diet. ഈ ഗ്ലൂട്ടൻ പ്രദീപിനോട് ചോദിക്കാം, ഈ മിക്ക ഇപ്പോൾ ഇപ്പം ഹൈ എൻഡ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ gluten free diet, gluten ഇല്ല എന്നൊക്കെ.
free, gluten
എന്താണ് ഈ ഗ്ലൂട്ടൻ? അവിടെ ഗ്ലൂട്ടൻ ഉണ്ടാവുന്ന പ്രശ്നം എന്തൊക്കെയാണ് കുടലിന്?
ഗ്ലൂട്ടൻ സെൻസിറ്റീവ് enteropathy എന്ന് പറഞ്ഞൊരു അസുഖം കാണാറുണ്ട്, സീലിയാക് ഡിസീസ്. അതായത് ചില ആൾക്കാർക്ക് കാണാം ഈ ബ്ലോട്ടിങ് അല്ലെങ്കിൽ വീറ്റ് വീറ്റ് അതെ അതെ വീറ്റിനകത്ത് വീറ്റിനകത്തുള്ള
വീറ്റിലുള്ളൊരു പ്രോട്ടീനാണ് ഈ ഗ്ലൂട്ടൻ അല്ലേ? വീറ്റ് മാത്രമല്ല, ഇനി വേറെ വല്ല സീരിയൽസിലുണ്ടോ?
വീറ്റ്, റൈ, വീറ്റ്.
വീറ്റ്, ആട്ട, നമ്മൾ നാട്ടിൽ പറയുന്ന ആട്ട, അതിനകത്തുള്ളതാണ് ഈ പറയുന്ന ഗ്ലൂട്ടൻ. നമ്മുടെ നാട്ടിൽ വളരെ കുറച്ചാണ് കാണുന്നത്, പക്ഷേ നോർത്ത് ഇന്ത്യയിൽ വളരെയധികം കാണാറുണ്ട് ഈ പറയുന്ന സീലിയാക് ഡിസീസ്.
വെളിയിൽ, I mean even European countries.
വെളിയിലും കാണാറുണ്ട്, നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. അതാണ് അതിന് ഈ ആട്ട അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഈ വിഷമങ്ങൾ പോകും. കംപ്ലീറ്റ്ലി ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയറ്റ് കഴിച്ചാൽ ഈ പറയുന്ന വിഷമങ്ങളും ബ്ലോട്ടിങ്ങും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പകുതി മുക്കാലും അതോടെ തന്നെ കുറയാനേ ഉള്ളൂ.
ഡോക്ടറോട് കോൺസ്റ്റിപ്പേഷൻ വെച്ച് നമ്മൾ എൻഡോസ്കോപ്പി പറഞ്ഞു. അവർക്ക് എന്താ എന്തൊക്കെയാണ് നമ്മൾ ഭക്ഷണം എന്തെങ്കിലും അഡ്വൈസ് ചെയ്യാനുണ്ട്? എന്തെങ്കിലും life style disease, life style advice വല്ലതും ഉണ്ടോ?
ആ യാ അത് ഈ ഹാബിച്വൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാരുണ്ട്. അതായത് നമ്മൾ ഈ പെത്തോളജി ഒന്നും ഇല്ലയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വി അഡ്വൈസ് ദം, ഇതുപോലെ ഡയറ്റ് അഡ്വൈസ് ചെയ്യും, ഹൈ ഫൈബർ ഡയറ്റ്. അതിൽ ചില പ്രത്യേക ഫ്രൂട്ട്സ് ഞാൻ പ്രത്യേകിച്ചും കണ്ടിട്ടുണ്ട്. പ്രൂൺസ് എന്ന് പറയുന്ന ഒരു it's very good actually. Prunes അങ്ങനത്തെ ചില സാധനങ്ങൾ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഈ റോബസ്റ്റ പഴം അതൊക്കെ നല്ലതാണെന്ന് I mean നമ്മുടെ തന്നെ എക്സ്പീരിയൻസും വേറെ പല ആൾക്കാരുടെ it's not I mean അതൊന്ന്. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. They should hydrate well. അതോടൊപ്പം തന്നെ റെഗുലർ എക്സസൈസ് വേണം. It's one of the most important things. Regular exercise ഉണ്ടെങ്കിൽ കുടലിൻ്റെ ചലനം ശരിയാകും. ഈ ഇറിറ്റബിൾ ബവൽ ഉള്ളവർക്കുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ കുടലിൻ്റെ ചലനം ശരിയാകാത്തതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അതിൽ വളരെ വ്യത്യാസം വരുന്നതായിട്ട് കാണാം. അതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് തിങ്.
മായോട് ചോദിക്കാം, ഈ ഫുഡ് ഇപ്പോൾ അതിൽ പറഞ്ഞില്ലേ, ഈ റിഫ്ലക്സ് ഡിസീസ് വരുന്ന ആൾക്കാർക്ക് അവർക്ക് വല്ല അഡ്വൈസ് ഉണ്ടോ? ഫുഡ് അഡ്വൈസ്,
സാറ് പറഞ്ഞ പോലെ റീഫ്ലെക്സ് ഡിസീസ് ഉള്ളവർക്ക് ആ ഫുഡ് പൈപ്പ് സ്റ്റൊമക്ക് ആ ജംഗ്ഷൻ്റെ അവിടെ ലാക്സ് ആണ്, ഓപ്പോസിറ്റ് ഓഫ് അക്ലേസിയ. അപ്പോൾ ഇവർക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഈ ആസിഡും
നെഞ്ചെരിച്ചിലും ഇതൊക്കെ.
ആസിഡും ഭക്ഷണവും കൂടി റീഫ്ലെക്സ് ചെയ്യും. അപ്പോൾ ഈ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഓൾറെഡി ഉള്ള ആ സ്പിങ്ക്ടർ ടോൺ ലാക്സ് ആയിരിക്കണം ഒന്നും കൂടി റിലാക്സ് ആക്കും. അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ട് കോഫി, Mint, alcohol, smoking, chocolates, fatty food. പിന്നെ ഹെവി മീൽസ് അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മൾ വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞു കഴിച്ചാൽ റിഫ്ലക്സ് ചെയ്യാൻ ഇതാണ്. പിന്നെ കിടക്കുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴും റീഫ്ലെക്സ് സിവിയർ റിഫ്ലെക്സ് സിംറ്റംസ് ഉള്ളവർക്ക് ഒരു പരിധി വരെ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് ജസ്റ്റ് ഈ lifestyle, simple lifestyle മെഷേഴ്സിൽ കൂടെ തന്നെ ആ അതൊരു ഹെഡ് എൻഡ് നമുക്കൊരു ചെറിയൊരു ഇഷ്ടികയുടെ ഹൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് പറയുമ്പോൾ ഇത് പറഞ്ഞിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞ് ഒരാൾ വന്നപ്പം പുള്ളി പറയണേ കട്ടിലിൻ്റെ തലണയുടെ അടിയിലായിരുന്നു പുള്ളി ഇഷ്ടിക വെച്ച്.
പിന്നെ കോട്ട് പൊക്കി വെക്കണമെന്ന് പറഞ്ഞത് ശരിയാണ്, ഇഷ്ടിക വെച്ചത്.
ആക്ച്വലി കട്ടിലിൻ്റെ കാലിൻ്റെ കാൽ കീഴിൽ ഓരോരോ ഇഷ്ടിക വെച്ച് കഴിഞ്ഞാൽ ഹെഡ് ഒരു തേർട്ടി ഡിഗ്രി ആംഗിൾ കിട്ടും. അത് that will also medicines ഒന്നും ഇല്ലാതെ തന്നെ ഒരുപാട് പേർക്ക് റിഫ്ലക്സ്, ഒബിസിറ്റി.
പിന്നെ ഈ അമിതവണ്ണം അതിൻ്റെ ഒരു പ്രോബ്ലമാണ്. Obesity has to be.
ഈ ബാക്ടീരിയയുടെ കാര്യം പറഞ്ഞപ്പോൾ സാറ് ഈ ചില ഭക്ഷണങ്ങൾ bacteria certain food substances good bacteria promote ചെയ്യും. അത് എന്തൊക്കെയായിരിക്കും?
അത് ഈ പ്രോബയോട്ടിക് കൂടുതലുള്ള ഭക്ഷണം ഓൾറെഡി പ്രദീപ് ഇത്തിരി പറഞ്ഞു. അത് ഈ യോഗട്ടിലൊക്കെ ഈ ഫെർമെൻറ്റഡ് ഫുഡ്സ്, പ്രത്യേകിച്ച് ഫെർമെൻറ്റഡ് ഫുഡ്സൊക്കെ കഴിക്കുമ്പോൾ അതിൽ നമുക്ക് കൂടുതൽ നല്ല ബാക്ടീരിയ കിട്ടും.
യോഗട്ട്. അപ്പോൾ ഈ പ്രീബയോട്ടിക് എന്ന് പറയുന്നത് എന്താണ്?
പ്രീബയോട്ടിക് എന്ന് പറഞ്ഞാൽ ചില ഫുഡുകളിൽ F O S, ആ oligo fructo oligosaccharide F O S കൂടുതലുള്ള സാധനം, അതൊക്കെ പ്രീ ബയോ പ്രീബയോട്ടിക്, അതായത് ബാക്ടീരിയക്ക് കഴിക്കാൻ, ബാക്ടീരിയ വളരാനുള്ള ഒരു സാധനങ്ങൾ, അതുള്ള സാധനങ്ങൾ എഫ് ഒ എസ്, അതുള്ള ഫുഡുകൾ കൂടുതൽ കൊടുക്കുക.
Fibre content, prebiotic,
അപ്പോൾ
natural source of vegetables, fruits കൂടുതൽ കഴിച്ചു കഴിഞ്ഞാലും it acts like a prebiotic.
ഒക്കെ നല്ലതാണ്. okay,
നമ്മുടെ ഒരുപാട് അസുഖങ്ങളുടെ കാരണം ഈ ഡിസ്ബയോസിസ്, അല്ലാതെ കുടലിലെ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ ഹാർട്ടിൻ്റെ പ്രോബ്ലം ആണെങ്കിലും എല്ലാത്തിൻ്റെയും ഇപ്പോൾ അതിലേക്കാണ് വന്നത്. അപ്പം ഒരുപാട് റിസർച്ച് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈവൻ സൈക്യാട്രിക് പ്രോബ്ലം, മൈഗ്രെയിൻ, നിങ്ങളുടെ മൂഡ് സ്വിങ്സ്, ഇതൊക്കെ ഇപ്പോൾ ഇതായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക.
അതെ അതെ അതെ
So eating lots of fibre, vegetables, fruits കൂടുതൽ കഴിക്കുക, ആനിമൽ ഫാറ്റ് കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ good bacterial growth will be
അതെ അതെ അതെ.
നിങ്ങളെന്താണെന്ന് നിങ്ങളുടെ ഭക്ഷണം തീരുമാനിക്കുന്ന പറഞ്ഞ പോലെ, എന്ത് കഴിക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഈ ബാക്ടീരിയ ലോഡും even നമ്മുടെ പേഴ്സണാലിറ്റി ഇതൊക്കെ അതാണ് ഉണ്ടാക്കുന്നത്.
better. You
അപ്പോൾ യാ അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണ്ട ഗ്യാസിനെ കുറിച്ച്, ഗ്യാസ് ട്രബിളിനെ
you are what you eat.
അപ്പോൾ ഇതിനകത്ത് ഈ ഇറിറ്റബിൾ ബവലിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞു.
കുറിച്ച്?
അപ്പോൾ ഇതിനകത്ത് ഒരു കണ്ടീഷൻ നമ്മൾ എപ്പോഴും ഇറിറ്റബിൾ ബവലും ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, ഇത് രണ്ടും എപ്പോഴും തെറ്റിപ്പോകും. അതായത് പേഷ്യൻസ് ഒരുമാതിരി സെയിം പ്രസൻറ്റേഷൻ ആയിരിക്കും ഓൾമോസ്റ്റ്.
അതും ചിലപ്പോൾ ഗ്യാസ് എന്ന് പറഞ്ഞിട്ടും ചിലപ്പോൾ ഇതായിട്ട് വരാമെന്ന്.
അതെ അതെ. പക്ഷെ നമ്മൾക്ക് ഇതിനകത്ത് നിന്ന് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണമാണ്. ഒന്ന് അൾസറേറ്റീവ് കൊളൈറ്റിസ്, ഒന്ന് ക്രോൺസ് ഡിസീസ്. ഇതിനകത്ത് ബ്ലീഡിങ് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഈ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്. അപ്പോൾ നമ്മൾ അത് ഡിഫറൻഷ്യേറ്റ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഒരു കൊളോണോസ്കോപ്പി ചെയ്യേണ്ടി വരും. അപ്പോൾ അത് രണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ നടന്ന് ആ
അത് ബ്ലഡ് പറഞ്ഞല്ലോ, ബ്ലഡ് സ്റ്റൂളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കൊളോണോസ്കോപ്പി എന്തായാലും ചെയ്തിരിക്കണം.
മാൻഡേറ്ററി.
മാൻഡേറ്ററി.
അപ്പോൾ പ്രദീപിന് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് കോമൺലി ജനങ്ങളോട് നമുക്ക് പറയാനുള്ളത്. ഈ ഗ്യാസ് വരുമ്പോഴും എന്താണ് ഈ ഗ്യാസ് ട്രബിളും ഈ ബ്ലോട്ടിങ്ങിനെ കുറിച്ച് ഒരുമാതിരി ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. Thank you for patient listening and watching.